കേരള സർവകലാശാലയിൽ തമ്മിൽ തല്ലി സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും. സിൻഡിക്കേറ്റ് റൂമിന്റെ താക്കോൽ കാണാതായതിന് പിന്നാലെ വൈസ് ചാൻസലർക്കെതിരെ ഗുരുതര ആരോപണവുമായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തു വന്നു. VCയുടെ നിർദ്ദേശപ്രകാരം താക്കോൽ എടുത്തുമാറ്റി എന്നാണ് ആരോപണം. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ VCയുടെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ പോലീസിലും പരാതി നൽകി.
അഴിക്കും തോറും മുറുകുന്ന കെട്ടുപോലെയാണ് കേരള സർവകലാശാലയിലെ അധികാര തർക്കം മുന്നോട്ടു പോകുന്നത്. സിൻഡിക്കേറ്റ് റൂമിന്റെ താക്കോൽ കാണാതെ പോയതാണ് ഏറ്റവും ഒടുവിലെ പ്രശ്നം. സെക്യൂരിറ്റി ഓഫീസറുടെ പതിവ് പരിശോധനയിലാണ് താക്കോൽ നഷ്ടമായി എന്ന് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ വിവരം രജിസ്ട്രാർക്ക് റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. വൈസ് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം താക്കോൽ എടുത്തുമാറ്റിയെന്നാണ് ആക്ഷേപം. രജിസ്ട്രാറുടെ കേസ് പരിഗണിക്കാനിരിക്കെ സുപ്രധാന രേഖകൾ കടത്താനുള്ള നീക്കമെന്നാണ് ഇടതംഗങ്ങളുടെ ആരോപണം. മറുവശത്ത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ പൂട്ടാനുള്ള നീക്കത്തിലാണ് VC. ഇടതംഗങ്ങളായ ജി മുരളീധരൻ, ഷിജുഖാൻ എന്നിവർക്കെതിരെ രജിസ്ട്രാർ ഇൻചാർജായ മിനി കാപ്പൻ പോലീസിൽ പരാതി നൽകി. സിൻഡിക്കേറ്റ് റൂമിൽ അനധികൃതമായി പ്രവേശിച്ചു എന്നും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ചാണ് പരാതി. നേരത്തെ രജിസ്ട്രാർ KS അനിൽകുമാറും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും പങ്കെടുത്തു എന്നാരോപിച്ച് ഓൺലൈൻ യോഗത്തിൽ നിന്ന് VC Mohanan Kunnummal ഇറങ്ങിപ്പോയിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് പുതിയ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.